ഒരു ദിവസം ഒരു ടെസ്റ്റിംഗ് കേന്ദ്രത്തിൽ 50 പേർ ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന ഗതാഗത മന്ത്രിയുടെ അപ്രതീക്ഷിത നിർദ്ദേശം അപേക്ഷകരെ വലച്ചു. അതിരാവിലെ ടെസ്റ്റിംഗ് കേന്ദ്രത്തിലെത്തിയ നൂറുകണക്കിന് അപേക്ഷകരാണ് പൊരിവെയിലത്ത് കാത്തുനിന്നത്.
ഞാൻ 5 മണിക്ക് ഈ ഗേറ്റിന്റെ മുന്നിൽ വന്നതാണ്. രാവിലെ 5 മണിക്ക്, എന്നുവെച്ചാൽ 6 മണിക്ക് വെയിൽ കാരണം 6 മണിക്ക് ടെസ്റ്റ് തുടങ്ങുന്നതുകൊണ്ട് 5 മണിക്ക് വന്ന് നിൽക്കുന്നതാണ്. രണ്ട് കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ പോലും അവർക്ക് പോലും ഒന്നും തയ്യാറാക്കി കൊടുക്കാതെ ഇറങ്ങി വന്നവരാണ് ഞാൻ. ഞാനല്ല, എന്നെ പോലെ ഈ നിൽക്കുന്ന എല്ലാവരും.
സാധാരണക്കാരന് ഇവിടെ ലൈസൻസ് എടുക്കാൻ പറ്റണം. മന്ത്രിയെ പോലെയുള്ള ഇവിടെയുള്ള സാധാരണക്കാർ, അവർ ജീവിക്കുന്നത് അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അവരാ ജോലി ചെയ്യുന്ന പൈസ കൊണ്ടാണ് അവർ ലൈസൻസ് എടുക്കുന്നത്.
50 പേർക്ക് ടെസ്റ്റ് നടത്താമെന്ന നിർദ്ദേശം തള്ളിയ ഡ്രൈവിംഗ് സ്കൂളുകാർ ടെസ്റ്റ് നടത്താതെ രാവിലെ മുതൽ പ്രതിഷേധം തുടങ്ങി. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധമുണ്ടായതോടെ വേറെ വഴിയില്ലാതെ നിർദ്ദേശം തൽക്കാലത്തേക്ക് ഒഴിവാക്കാൻ ഗതാഗത മന്ത്രി ആവശ്യപ്പെട്ടു. നിലവിൽ സ്ലോട്ട് അനുവദിച്ച എല്ലാവർക്കുമാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് അനുമതി.
അറിയിപ്പ് കിട്ടിയ അനുസരിച്ച് ടെസ്റ്റ് ആരംഭിക്കാൻ പോവാണ്.
ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് സ്ലോട്ട് നൽകിയ എല്ലാവർക്കും ടെസ്റ്റ് നടത്താൻ ഒടുവിൽ അനുമതി നൽകിയത്. എന്നാൽ 50 പേർക്ക് ഒരു ദിവസം ടെസ്റ്റിംഗ് നടത്താമെന്ന നിർദ്ദേശം പൂർണ്ണമായും റദ്ദാക്കിയിട്ടില്ല. നിർദ്ദേശം പുനരാരംഭിച്ചാൽ ശക്തമായ പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരുടെ നിലപാട്.
താൽക്കാര്യം പോരെ, ഇനി അങ്ങോട്ട് ഇങ്ങനെ തന്നെ വേണം. നമ്മൾ ഒരിഞ്ച് മാറൂല കുഞ്ഞെ. നമുക്ക് അത്ര കഷ്ടപ്പെട്ട് വെയിലത്ത് കിടന്ന് കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് നമ്മൾ കൊണ്ടുവരുന്നതാണ്. കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് പോണവർ, ജോലിക്ക് പോകുന്നവർ, ജോലിക്ക് പോകണം. ഇന്ന് മാത്രമാണെങ്കിൽ നമുക്ക് വേണ്ട, ഇന്ന് മാത്രമാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട.